അഞ്ചംഗ സംഘം യുവാവിനെ കുത്തിക്കൊന്നു. ചിതറയ്ക്കടുത്താണ് സംഭവം. തുമ്പമൺകൊടി കാരക്കുന്ന് സ്വദേശി സുജിനാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. സുജിനൊപ്പമുണ്ടായിരുന്ന യുവാവിനും കുത്തേറ്റു.
കഴിഞ്ഞ രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. മുൻ വൈരാഗ്യമാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. പ്രതികളിൽ രണ്ടുപേർ സുജിനും അനന്തുവുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടു. തുടർന്ന് ഇരുകൂട്ടരും പിരിഞ്ഞുപോയി. പതിനൊന്ന് മണിയോടെ തുമ്പമൺതൊടിയിൽ സുഹൃത്തുക്കളുമായി ക്യാരംസ് കളിച്ചതിനു ശേഷം ഉണ്ണിക്കുട്ടനെന്ന് വിളിക്കുന്ന സുജിന്റെ ബൈക്കിൽ സുജിനും അനന്തുവും കൂടി വീട്ടിലേക്ക് പോകുമ്പോൾ വിജനമായ വഴിയിൽ പതുങ്ങിയിരുന്ന അഞ്ചംഗ സംഘം ബൈക്ക് തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു.
ഈ ഉണ്ണിക്കുട്ടനെന്ന് നമ്മൾ വിളിക്കുന്ന നമ്മുടെ സുഹൃത്ത് ഇവിടെ പൊതുകാര്യത്തിലും എല്ലാത്തിലും നമ്മുടെ ക്ഷേത്ര കമ്മിറ്റിയിലും എല്ലാം ഉണ്ടായിരുന്നതാണ്. ഈ കൊല ചെയ്തിരിക്കുന്ന ഈ പ്രതികളെന്ന് പറയുന്നത് ഇവിടെ നിരവധി കഞ്ചാവ് കച്ചവടത്തിലും എല്ലാം ഏർപ്പെട്ടിരിക്കുന്നതാണ്. പല പ്രാവശ്യവും ഈ ഉണ്ണിക്കുട്ടൻ ഈ കഞ്ചാവ് ഇവരുടെ വിൽപ്പന, ഈ പ്രതികളുടെ കഞ്ചാവ് വിൽപ്പനയ്ക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അതിലുള്ള വൈരാഗ്യ നിമിത്തമാണ് പല ദിവസവും ആക്രമിക്കാൻ നിൽക്കുന്ന ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതായിട്ട് ഈ ഉണ്ണിക്കുട്ടൻ നമ്മളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കഞ്ചാവ് ലോബിക്കെതിരെ തിരിഞ്ഞതിന്റെ ഒരു ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവം നടന്നിരിക്കുന്നത്. പല ഈ പ്രത്യേകിച്ച് കാറ തുമ്പമൺതൊടി മേഖലകളിൽ രാത്രി പത്ത് മണി വരെ കഞ്ചാവ് വിൽപ്പനയും ഉപയോഗവും പുറത്തുനിന്ന് തന്നെ നിന്ന് ഒരു ആൾക്കാർ വന്ന് ഇവിടെ കഞ്ചാവ് ഉപയോഗിക്കാനായിട്ട് വരുന്ന ഒരു അവസ്ഥയുണ്ട്. പല പ്രാവശ്യവും പോലീസുകാരെ വരെ വിളിച്ച് നമ്മൾ പലപ്പോഴും അറിയിച്ചിട്ടുണ്ട്, കംപ്ലൈന്റുകൾ കൊടുത്തിട്ടുണ്ട്. അവർ വരുമ്പോൾ ഇവർ പലപ്പോഴും ഇവരെ കിട്ടാത്ത ഒരു അവസ്ഥയാണ്. ഇവിടുന്ന് പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ ജാമ്യത്തിലേക്ക് പോയിട്ട് തുടർന്നും ഇത് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സുജിന്റെ വയറിന് രണ്ട് കുത്താണേറ്റത്. തടയാൻ ശ്രമിച്ച അനന്തുവിന്റെ മുതുകിനും കുത്തേറ്റു. സൂരജിത്ത് എന്നയാളാണ് കുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളെല്ലാം ബന്ധുക്കളാണെന്നും പോലീസ് സൂചന നൽകിയിട്ടുണ്ട്. കുത്തേറ്റ സുജിന്റെ സുഹൃത്തിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അപ്പോൾ അത് ചില കഞ്ചാവ് കഞ്ചാവ് ലോബിയുടെ ഒരു വിഷയമായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ട് മാസത്തിന് മുൻപ് ഈ മരണപ്പെട്ട ആ, സുജിൻ ഈ പയ്യന്മാരെ ഉപദേശിക്കുകയും ബാക്കിയുള്ള ആ, കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്ത് കഞ്ചാവ് അടിച്ച് നടക്കുന്നത് ശരിയല്ലെന്നൊക്കെ പറഞ്ഞതിന്റെ ആ, എന്തോ ഒരു വൈരാഗ്യ ബുദ്ധി മനസ്സിൽ തോന്നിയവർ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ നിരന്തരം ആ, പിന്നെ കാണുമ്പോൾ ശത്രുക്കളും കാര്യങ്ങളുമായി പോകുന്നൊരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് എന്തോ ആ, കശപിശ സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു അറിവുണ്ട്. എന്നിരുന്നാലും ഇന്ന് ഈ സുജിനും ഈ പരിക്കേറ്റ അനന്തു എന്ന് പറയുന്ന പയ്യനും അവിടെ ഒരു ആ, ക്ലബ്ബുമായി ബന്ധപ്പെട്ട് ക്യാരം ക്യാരം ബോർഡ് കളിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും കഴിഞ്ഞ് പോകുന്ന വഴിക്ക് രണ്ട് ഏഹ്, മറ്റ് എതിർഭാഗം രണ്ടുപേരുമായിട്ട് വാക്കേറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് ആ, നടന്നൊരു സംഭവമായിട്ട് പോയിട്ട് വരുന്ന വഴിയായിരുന്നു ഈ മറ്റ് രണ്ടുപേരും. അവർ പോയി മറ്റ് സുഹൃത്തുക്കളെ വിളിച്ചുകൊണ്ട് വന്ന് ആ, കത്തിയായി വന്ന് ഈ സുജിനെയും അനന്തുവിനെയും കുത്തി പരിക്കേൽപ്പിക്കുകയും സുജിൻ മരണപ്പെടുകയാണ് ഉണ്ടായത്.
നാട്ടിലേവർക്കും പരിചിതനായ യുവാവാണ് കൊല്ലപ്പെട്ട സുജിൻ. News bureau, Kollam.